ഒന്ന് മുതൽ നിങ്ങൾ പത്ത് വരെ പഠിച്ചില്ലേ? പത്താം ക്ലാസ്സിൽ നിന്ന് ഇപ്പം നിങ്ങൾ ഇവിടെ നിങ്ങളെ പഠനം അവസാനിച്ചു. ഇനിയിപ്പോൾ പ്ലസ് വണ്ണിക്ക് വരുന്നുണ്ടോ? എന്തേ? അല്ല, ആരൊക്കെ പ്ലസ് വണ്ണിക്ക് വരാൻ ആഗ്രഹം ഉണ്ടായിരുന്നു? ആരുമില്ലേ? പ്ലസ് വണ്ണിക്ക് വരാം. പഠനം ഒരിക്കലും അവസാനിക്കില്ലല്ലോ. പ്ലസ് വണ്ണ് പ്ലസ് ടു ഒക്കെ നമുക്ക് പഠിക്കാം. പിന്നെ മദർസ് പഠിച്ചു വിചാ- വിചാരിച്ചിട്ട് സ്കൂളത്തെ പഠന പഠനത്തിന് തടസ്സമാകൊന്നുമില്ല കരുതിയാൽ കേട്ടോ. നിങ്ങളിഷ്ടം പോലെ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ പ്ലസ് വണ്ണിക്ക് വന്നാലും ഇല്ലെങ്കിലും പത്ത് വരെ എന്തായാലും പഠിച്ചല്ലോ. ആ പഠിച്ച അനുസരിച്ചുള്ള അമൽ നമ്മൾ ചെയ്യണം. നമ്മൾ പിന്നെ പുസ്തകങ്ങൾ ഇങ്ങനെ ചൊല്ലി പഠിക്കുക, കാണാതായിട്ട് ഓരോ വരികൾ ചൊല്ലി പഠിക്കുക, എന്നിട്ട് നമ്മൾ ഉത്തര പേപ്പറിൽ അതിന്റെ ആൻസർ എഴുതി മാർക്ക് വാങ്ങുക. അതിമേ എന്ത് ചെയ്യണില്ല, അവസാനിക്കില്ല. അത് നമ്മളെ ജീവിതത്തിൽ പകർത്തുമ്പോഴേ അതുകൊണ്ട് ഉപകാരമുണ്ടാവും. ഇപ്പോൾ പഞ്ചസാര എന്ന് ഒരു നൂറ് വട്ടം പറഞ്ഞിട്ടും പിന്നെ അത് നമ്മൾ നൂറുവട്ടം എഴുതിയിട്ടൊന്നും എന്താവില്ല, നമ്മളെ നാവുമ്മേ അതിന്റെ മധുരം വരില്ല. അത് പ്രവൃത്തിയിൽ എടുത്തുകൊണ്ട് നമ്മൾ നാവ് വെക്കുമ്പോഴുള്ളൂ അതിന്റെ ആ ശരിക്കും ഫലം കാണുള്ളൂ. ഇതേപോലെ തന്നെ പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴുള്ളൂ നമുക്കതിന്റെ ഫലം കാണുള്ളൂ എന്ന് പറയല്ലേ. പിന്നെ മനുഷ്യന്റെ കഥയാണ്. നമ്മളിപ്പോൾ ഇന്നില്ലോലെ നാളെ കണ്ടുവേണമെന്നില്ല. ഇതേമാതിരി ഒരു റമദാനിന് പിന്നെ റമദാൻ കഴിഞ്ഞ് ഞങ്ങൾ പെരുന്നാൾ ഖുത്ബക്ക് ഓതി നമ്മൾ അംസൂല്യര്. അങ്ങനെ അന്ന് ആ കൊറോണ കാലത്താണ്. അങ്ങനെ ആ വ്യാഴാഴ്ച പെരുന്നാൾ ഖുത്ബ കഴിഞ്ഞ് ഞങ്ങൾ പോയപ്പോൾ എന്നോട് പറഞ്ഞു, അന്ന് എന്റെ അരി ഉണ്ട് അവിടെ പള്ളിക്ക്, ഞാൻ ശനിയാഴ്ച വന്നിട്ട് നമുക്ക് ഈ അരി വീട്ടിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അന്ന് രാത്രി നിൽക്കുമ്പോൾ നമുക്ക് ഫോണാ വരുന്നത്. നമ്മൾ ഒരിക്കലും ഉറങ്ങണ ഉറക്കത്തിനും കൂടി നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെ നമ്മൾ വളരെ ഷോക്കായിപ്പോയി. അപ്പോൾ അതാണ് മ- മനുഷ്യന്റെ കഥ എന്ന് പറയണത്. ഇന്നില്ലവരെ നാളെ കണ്ടുകൊള്ളുന്നില്ല. ഈ ഒറോമ്പുറത്ത് അതേമാതിരി ഈ പുത്രൈ ഒക്കെ ചെറുപ്പക്കാരായ പിന്നെ ആൾക്കാരാണ്. പത്ത് നാൽപ്പത്തിരണ്ട് നാൽപ്പത് വയസ്സായ ആൾക്കാർ. ഒരാളെന്താ അപകടത്തിലോ, ഒരാളെ ഒരാൾ ഇവിടെ ഒരാൾ അറ്റാക്കായിട്ട് അവിടെ ഒരാൾ മഞ്ഞപ്പിത്തം ബാധിച്ചാണ്ട് അങ്ങനെയൊക്കെയാണ് മനുഷ്യന്റെ ജീവിതം. അള്ളാഹുത്തല നമുക്ക് കാഫ്യത്തുള്ള ദീർഘായുസ് തരട്ടെ. I mean പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് അള്ളാഹുത്തല കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ എപ്പോഴാണെങ്കിലും ആരാണെങ്കിലും മരിച്ചു എന്നില്ല വേറെ കേട്ട് കഴിഞ്ഞാൽ, ഞാൻ മരിച്ചു എന്നില്ല വേറെ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു ഫാത്തിയെങ്കിലും ഓതിയിട്ട് എന്ത് ചെയ്യണം, അധികം ചെയ്യണം. അതിനർത്ഥം പെട്ടെന്ന് മരിച്ചെന്നല്ല, എന്നാ പെട്ടെന്ന് മരിച്ചില്ലാന്നില്ല, അള്ളാഹുത്തല ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. ആമീൻ പറഞ്ഞേ. അതാ പറയാനല്ലോ ഒന്നാമത്. ഒന്നാമത് പറയാനല്ലേ നിസ്കാരം. രണ്ടത് റമദാൻ ഇനിയിപ്പോൾ അവിടെ അവസാനിക്കാൻ പോവാണ്. ഇനിയിപ്പോൾ നാളെ ചിലപ്പോൾ ഒരു പക്ഷേ പെരുന്നാളാക്കാരം, അല്ലെങ്കിൽ മറ്റന്നാ പെരുന്നാളാക്കാരം. ഈദുൽ ഫിത്തറിന്റെ ഈദുൽ അദഹന്റെ ഒക്കെ രാവ് ദ്വാക്ക് ഇജാബത്ത് കിട്ടുന്ന രാവാണ്. ദ്വാരന് എന്തായാലും അതിന് ഉത്തരം കിട്ടുന്ന രാവാണ്. അപ്പൊ റമദാൻ ഇങ്ങനെ അവസാനിച്ച് കഴിഞ്ഞാൽ, മഗ്‌രിബോടുകൂടി റമദാൻ അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈദുൽ ഫിത്തറിന്റെ രാവാ വരുന്നത്. അപ്പം അങ്ങനെയുള്ള സമയങ്ങളൊക്കെ പിന്നെ എന്ത് ചെയ്യുക, വേർക്കാനും ഇതൊക്കെ ചെല്ലാനും ദിക്റുകളും ഇതൊക്കെ ചെല്ലാനും ഉപകാരപ്പെടുത്തുക, ഉപയോഗപ്പെടുത്തുക. അതൊക്കെ തന്നെ പറയല്ലേ. പിന്നെ സമയം കഴിഞ്ഞിടത്തോളം വേസ്റ്റാക്കിയല്ലേ. പിന്നെന്താ പറയല്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടോ? എന്തായിക്കോട്ടെ, ആദ്യം പറയാനേ ഇതൊക്കെ തന്നെ ദ്വാരക്കണം ഇൻഷാ അല്ലാ. അള്ളാഹു നമുക്ക് ഇനി വീണ്ടും ഇങ്ങനെ കാണാനുള്ള തൗഫീക്ക് നൽകട്ടെ. അപ്പൊ ഞാൻ ഏതായാലും ഈ വർഷം ഇൻഷാ അല്ലാ അവിടുന്ന് പോകാൻ നിങ്ങളറിട്ടില്ലേ അല്ലേ? അപ്പൊ പോയിട്ട് ഇനിയിപ്പോ ഞാൻ ജോലി ചെയ്യണത്, ഞാൻ ആദ്യം നിന്നിരുന്ന സ്ഥലം രണ്ടായിരത്തി ഏഴില് പിന്നെ കോളേജ് വിട്ട ഉടനെ ആദ്യം നിന്നിരുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്കാണ് ഇനി പോണത് ഇൻഷാ അല്ലാ. അപ്പൊ നിങ്ങളൊക്കെ ദ്വാരക്കുക. പിന്നെ നിങ്ങളെ നമ്മൾ ഒരിക്കലും മറക്കൂല. കാരണം എന്താ വെച്ചാല് നമ്മൾക്ക് നമ്മളെ രണ്ടാമത്തെ കുട്ടിക്ക് നമ്മളെ ഞാൻ ഫസ്റ്റ് വന്ന ആദ്യത്തെ വർഷം ഉണ്ടല്ലോ, ആ കുട്ടിയെ അന്ന് നിങ്ങള് ഡ്രസ്സ് എടുത്ത് തന്നല്ലേ. എന്നിട്ട് ആരെയും നിങ്ങളൊക്കെ പ്രതിനിധിയായിട്ട് ആരെങ്കിലും പെരേക്ക് നെഞ്ചല്ലേ അല്ലേ? ആ അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് ഇനി ഒരു ദിവസം നമ്മളെ പെരേക്ക് പോവാം. അവിടെ തന്നെ അല്ലേ, അടുത്ത് തന്നെയാണല്ലോ, കേൾക്കുമ്പോഴത്തെ ദൂരമൊന്നുമില്ല. ഇനി ഞാനേതായാലും ഇവിടുന്ന് മാസത്തിലൊക്കെ വരും പോക്കൊക്കെ ചെയ്യാം, വരവും പോക്കൊക്കെ ഉണ്ടാകാം. ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും അള്ളാഹു എങ്ങനെ ഒന്ന് കാണാനുള്ള തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അള്ളാഹു നമ്മളൊക്കെ സാലിഹ്യങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. നാഫിയായ അറിവിനെ അള്ളാഹു നൽകട്ടെ. ആമീൻ. എല്ലാവിധ പിന്നെ ഖൈറും ബർക്കത്തും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആൾക്കാരുടെ അവരുടെയൊക്കെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മെയൊക്കെ അള്ളാഹു തആല നാളെ അവന്റെ അനുഗ്രഹീതമായ ജന്നാത്തുൽ ഫിർദൗസിൽ സാലിഹ്യങ്ങളോടൊത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. എന്തെങ്കിലും പറയണ്ട?